ജീവിതത്തിൽ നിന്ന് നമുക്ക് എന്താ വേണ്ടത്? സന്തോഷവും സമാധാനവുമല്ലേ? അതാഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ ഇത് വേണമെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നും ചില ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. സന്തോഷം കൊടുത്താലേ കിട്ടൂ. നമ്മൾ കൊടുക്കാതിരുന്നാൽ പിന്നെ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ചില ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അതാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മൾ പലരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ, ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ, ഓഹ് ഇന്നിനി എന്തൊക്കെ പൊല്ലാപ്പാണോ ഉണ്ടാവാൻ പോകുന്നത് എന്ന് പറഞ്ഞ്, അയ്യോ കാലുവേദന, കൈവേദന, അയ്യോ എനിക്ക് സുഖമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ എഴുന്നേറ്റ് വരുന്നത് തന്നെ. പലരും, എല്ലാവരും അങ്ങനെയാണെന്നല്ല. അപ്പോൾ ഇങ്ങനെ ഒരു നെഗറ്റീവ് ചിന്തകളുമായിട്ടാണ് നമ്മൾ എഴുന്നേറ്റ് വരുന്നത്. ഈ നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ദോഷമായിട്ട് ബാധിക്കും. അതുകൊണ്ട് രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ ആ കിടക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ മനസ്സിനെ ഒന്ന് പോസിറ്റീവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ വിശ്വസിക്കുന്ന ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി, അതിനോട് ദൈവമേ ഇന്ന് നല്ലതല്ലെങ്കിൽ ഇന്ന് നല്ലത് സംഭവിക്കണേ, ഇന്ന് ജീവിതത്തിലെ സന്തോഷകരമായ ഒരു ദിവസം കൂടി തന്നതിന് നന്ദി, ഇന്നത്തെ ദിവസം മനോഹരമായിരിക്കണമേ എന്നൊന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എഴുന്നേൽക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് നിറയും. അങ്ങനെ വന്നതിന് ശേഷം അന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊന്ന് പ്ലാൻ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഓഫീസിൽ പോകുന്നവരാണെങ്കിലും വീട്ടമ്മമാരാണെങ്കിലും ഒക്കെ ഈ പ്ലാനിങ് ആവശ്യമുണ്ട്. നമ്മൾ വിചാരിക്കും ഓഫീസിൽ പോകുന്നവർക്ക് മാത്രമേ പ്ലാൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ എന്ന്. നമ്മൾ വീട്ടമ്മമാർക്കും ഉണ്ട് ഒരുപാട് പ്ലാൻ ചെയ്യാൻ. വീട്ടിലെ ഓരോ അംഗത്തിൻ്റെ കാര്യവും നമ്മളുടെ കൈകളിലാണ്. അപ്പം നമ്മൾ അതിന് എന്ത് ഭക്ഷണം ഉണ്ടാക്കണം, ഇന്ന് എന്തൊക്കെ ചെയ്യണം, അതെല്ലാം ഒന്ന് പ്ലാൻ ചെയ്യുക. ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ ഓഫീസിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യുക. ഈ പ്ലാൻ ചെയ്യുന്നതിനുള്ള ഗുണം എന്താണ്? ചിട്ടയായിട്ട് നന്നായിട്ട് സാവകാശമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യാൻ സാധിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് സമയം കിട്ടും. അപ്പോൾ നമുക്കൊന്ന് rest എടുക്കാനോ ഒന്ന് relax ചെയ്യാനോ ഒക്കെയുള്ള സമയം കിട്ടും. നമ്മൾ ഈ പ്ലാൻ ചെയ്യാതെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഒരുപാട് തിടുക്കം വരുന്നതും ഒരുപാട് തെറ്റുകൾ വരുന്നതും നമുക്കൊന്നിനും സമയമില്ലാത്തതും. അപ്പം എല്ലാ കാര്യങ്ങളും ഒന്ന് അന്നത്തെ ദിവസത്തെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്യുക. അപ്പോൾ അടുത്തത് ചെയ്യേണ്ടതായ കാര്യം ചെറിയൊരു വ്യായാമം. നമ്മുടെ കൈക്കും കാലിനും ഒക്കെ ഒരു ചെറിയ വ്യായാമം, അതായത് ഈ എന്താ പറയുക, സ്ട്രെച്ചിങ് എക്സസൈസ് എന്നൊക്കെ പറയുമല്ലോ, കയ്യും കാലും ഒക്കെ ഒന്ന് സ്റ്റിഫായിട്ടിരിക്കുന്ന കയ്യും കാലും രാവിലെ എണീറ്റ് വരുമ്പോൾ സ്റ്റിഫായിട്ടല്ലേ ഇരിക്കുന്നത്, അപ്പം അതിനൊരു മൂവ്മെൻറ്റ്സ് ഒക്കെ കൊടുത്ത് ചെറിയ രീതിയിലൊരു വ്യായാമം. അപ്പം വീട്ടമ്മമാരെ സംബന്ധിച്ചാണെങ്കിൽ അടുക്കളയിൽ നിൽക്കുമ്പം വേണമെങ്കിൽ പോലും നമുക്ക് വ്യായാമം ചെയ്യാം, മനസ്സുണ്ടെങ്കിൽ.
അതായത് ഇപ്പം നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് അത് കുക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് സമയം ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടും. നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പം ഇട്ടിട്ടങ്ങ് പോവുകയല്ല ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് വേണമെങ്കിൽ പോലും നമ്മുടെ കൈയും കാലും ഒക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുകയും ഒക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ അതിനുള്ള ഒരു സമയം കണ്ടെത്തണം. നേരത്തെ എഴുന്നേൽക്കുകയും ഒരല്പം സമയം ഒരു സ്ട്രെച്ചിങ് എക്സസൈസ് നമ്മുടെ കൈക്കും കാലിനും ശരീരത്തിനുമെല്ലാം കൊടുത്താൽ ദിവസം മുഴുവനും ആ ഉന്മേഷം നമുക്ക് നിലനിർത്താൻ സാധിക്കും. പിന്നെ അതുപോലെ നമ്മൾ സീരിയസ് ആയിട്ട് നടക്കുന്ന സ്വഭാവമുണ്ട് പലർക്കും. മുഖം ഇങ്ങനെ വലിച്ചു കെട്ടി, അത് നടക്കാൻ പാടില്ല. ഗൗരവ മുഖത്തോടെ നടന്നാലേ നിങ്ങളെ മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യൂ എന്ന് പറയുന്നത് ശരിയല്ല. കുടുംബാംഗങ്ങളോട് ഇച്ചിരി തമാശ പറയാനും ഒരു ചിരിയൊക്കെ വരുത്തി സംസാരിക്കാനും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പം അതിൽ കിട്ടുന്ന സന്തോഷമെന്ന് പറഞ്ഞാൽ കുടുംബജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും ആ സന്തോഷം കിട്ടും. നമ്മുടെ കുട്ടികളോടാണെങ്കിൽ കുട്ടിത്തം നിറഞ്ഞ മനസ്സോടെ ഒന്ന് പെരുമാറുക. പങ്കാളിയുടെ മുന്നിലാണെങ്കിലും കുറച്ച് കുട്ടിത്തമാവാം. അത് ജീവിതത്തിൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ സന്തോഷം നിറയ്ക്കും. അപ്പോൾ അതിന് നിങ്ങൾ ശ്രമിക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പങ്കെടുക്കുന്ന രണ്ടുപേരും തോൽക്കുന്ന ഒരു യുദ്ധം നമ്മുടെ എല്ലാം വീടുകളിലുണ്ട്. അതാണ് പങ്കാളികൾ തമ്മിൽ നടക്കുന്ന വാക്ക് തർക്കങ്ങൾ. ഒന്നും രണ്ടും പറഞ്ഞു തുടങ്ങും, പിന്നെ ജയിക്കാനുള്ള വാശിയിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പാടില്ലാത്തതൊക്കെ പറയും. അപ്പോൾ കുടുംബ ബന്ധം തവിടുപൊടിയാവുകയും ചെയ്യും, ബന്ധങ്ങൾ വഷളാവും. അപ്പോൾ നമുക്കത് സമാധാനപരമായിട്ട് ചർച്ച ചെയ്തുകൂടെ? എല്ലാ വീട്ടിലും ഉണ്ട് തർക്കങ്ങൾ, എല്ലാ വീട്ടിലും ഉണ്ട് പ്രശ്നങ്ങൾ. ഒരു തർക്കം ഉണ്ടാകാത്ത ദമ്പതികൾ എന്ന് പറഞ്ഞൊരു സംഗതിയൊന്നുമില്ല. കാരണം വ്യത്യസ്ത അഭിപ്രായങ്ങളും വ്യത്യസ്ത രീതികളുമുള്ള ആളുകളാണ്. അപ്പം തീർച്ചയായിട്ടും വാക്കുതർക്കങ്ങളുണ്ടാവും. പക്ഷെ അതൊരിക്കലും ഒരു യുദ്ധമായിട്ട് മാറ്റാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തർക്കങ്ങളുണ്ടായിക്കോട്ടെ, പക്ഷേ അതൊരു യുദ്ധമായിട്ട് മാറരുത്. പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാക്കാതിരിക്കാൻ ശ്രമിക്കണം. ഒരു വീട്ടിൽ ഒരാൾ വിചാരിച്ചാൽ തന്നെ അവിടെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് സത്യമാണ്. പിന്നെ പലപ്പോഴും നമുക്ക് പറ്റുന്നത് കുടുംബ ബന്ധത്തിൽ പണ്ടുണ്ടായ തെറ്റുകൾ. അപ്പം നേരത്തെ പങ്കാളിക്കൊരു തെറ്റ് സംഭവിച്ചു, അതങ്ങോട്ട് മറക്കുക. ഇത് ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ കാലം മറക്കാൻ പറയുമ്പോൾ, ബുദ്ധിമുട്ട് വന്ന കാര്യം മറക്കാൻ പറയുമ്പം പറയാൻ എളുപ്പമാണ്, പക്ഷെ മറക്കണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും മനഃപൂർവ്വം അത് മറക്കാൻ ശ്രമിക്കുക. അത് ഓർമ്മിപ്പിച്ച് വീണ്ടും വീണ്ടും വഴക്കുണ്ടാക്കുന്നത്. എനിക്കൊരു ഫാമിലി അറിയാം, പണ്ട്, വളരെ പണ്ട് ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ തെറ്റ് സംഭവിച്ചത് ഇപ്പോഴും അത് പറഞ്ഞ് അവർ തമ്മിൽ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ വഴക്കുണ്ടാക്കുമ്പം ഇപ്പോഴുള്ള ആ സന്തോഷത്തെ കൂടി, ഇപ്പോഴുള്ള അവസ്ഥയെ കൂടി അത് മോശമായിട്ട് ബാധിക്കുമെന്ന് ഓർക്കുക. അപ്പം അത് ക്ഷമിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഇനിയുള്ള ജീവിതം മുന്നോട്ട് സന്തോഷമായിട്ട് പോകണമെങ്കിൽ തെറ്റ് പറ്റിപ്പോയി, തെറ്റ് മനുഷ്യ സഹജമാണ്, അത് വീണ്ടും റിപ്പീറ്റ് ചെയ്താൽ ക്ഷമിക്കണ്ട. പക്ഷേ ഒരു തെറ്റ് സംഭവിച്ചു, അത് വീണ്ടും വീണ്ടും കുത്തി കുത്തി പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക.
അടുത്തത് ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങളുടെ കുടുംബജീവിതം മറ്റു അയൽവക്കത്തെ കുടുംബജീവിതമായിട്ടോ ഒന്നും താരതമ്യപ്പെടുത്തരുത്. യൂട്യൂബിൽ ഒത്തിരി ഫാമിലീസിൻ്റെ ചാനലുകളൊക്കെയുണ്ട്. അതിലൊക്കെ ഒത്തിരി മനോഹരമായ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഇതാണ് ലൈഫ്, അവരുടെയൊക്കെ ലൈഫ് ഇങ്ങനെയാണ്, ഞങ്ങളുടെ ലൈഫ് ഇങ്ങനെയല്ലല്ലോ എന്നോർത്ത് നിരാശപ്പെടുകയും വിഷമിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് നമ്മുടെ മനസ്സിനെ ബാധിക്കരുത്. അവർ റീൽസിന് വേണ്ടി എടുക്കുന്നതായിരിക്കും, അവരുടെ മനോഹരമായ സമയങ്ങൾ മാത്രമേ അവരത് നമ്മുടെ മുമ്പിൽ കാണിക്കുന്നുള്ളൂ. എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും വാക്കുതർക്കങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടാവാം. അപ്പം അത് കണ്ടിട്ട് അതാണ് ലൈഫ്, എൻ്റെ ലൈഫ് മോശമാണ് എന്നുള്ള ചിന്ത മാറ്റുക. നിങ്ങളുടെ കുടുംബം നിങ്ങളുടേതാണ്, അത് മറ്റുള്ളവരെ പോലെ മാറ്റേണ്ടതല്ല. അതിലെ നന്മകളുണ്ടെങ്കിൽ നമുക്ക് പിന്തുടരാൻ ശ്രമിക്കാം. പക്ഷെ അതുപോലെ ആവണമെന്ന് വാശി പിടിക്കുമ്പോൾ നഷ്ടം നമുക്ക് തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകൾക്കെല്ലാം ഉള്ള ഒരു ചിന്തയാണ് എനിക്ക് ശേഷം പ്രളയം. അതായത് ഞാനില്ലെങ്കിൽ ഒന്നും നടക്കില്ല, അങ്ങനെ മറ്റുള്ള ഒരു ഇമേജ് നമ്മളങ്ങ് സൃഷ്ടിക്കും. സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളാകെ അതിനകത്ത് കുരുങ്ങിപ്പോവും. എല്ലാ കാര്യത്തിനും ഓ ഞാനില്ലാതെ ഹസ്ബൻഡിനൊന്നും പറ്റത്തില്ല, ഞാനില്ലാതെ എൻ്റെ കുട്ടികൾക്ക് പറ്റില്ല. നിങ്ങളില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും. അപ്പം നമ്മൾ താൻ ചത്ത് മീൻ പിടിക്കുക എന്നൊരു പരിപാടിയില്ലേ, ആ പരിപാടി വേണ്ട. അപ്പം നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും ഇടയ്ക്ക് നമ്മളൊന്ന് ഡൗൺ ആകണം. അവനവന് വേണ്ടി കുറച്ച് ആ സ്പീഡൊന്ന് കുറയ്ക്കണം, അവനവന് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കണം. സ്വന്തം ഇഷ്ടങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ കുറച്ച് നേരം സ്വസ്ഥമായിട്ടിരിക്കാനും ഒന്ന് റിലാക്സ് ചെയ്യാനും ഒക്കെയുള്ള ഒരു സമയം കണ്ടെത്തണം. നിങ്ങളില്ലെങ്കിലും അവിടെ ഒന്നും സംഭവിക്കില്ല. ചെയ്യുന്നത് ചെയ്താൽ മതി. ഒത്തിരി പെർഫെക്ഷന് വേണ്ടി നിങ്ങൾ ശ്രമിക്കണ്ട. ഇല്ല, ഡോക്ടർ മേരി മെറ്റിൽഡ പറഞ്ഞ പോലെ ഏറ്റവും ഹാപ്പിയായ, ഏറ്റവും നല്ല അമ്മയാവാനും ഏറ്റവും നല്ല ഭാര്യയാവാനും ഏറ്റവും നല്ല അമ്മായിയമ്മയാവാനും ഏറ്റവും നല്ല മരുമകളാകാനും ഒക്കെ നമ്മൾ ശ്രമിച്ച് ശ്രമിച്ച് അവസാനം നമ്മൾ ഇല്ലാതായി പോകും. അതിലേക്ക് വേണ്ട. നിങ്ങൾക്ക് ശേഷം പ്രളയമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളെ നോക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റൂ എന്നുള്ള ആ കാര്യം എപ്പോഴും ഒന്ന് ഓർമ്മയിലിരിക്കണം. അടുത്തതായിട്ട് ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ടാകുമ്പോൾ, എല്ലാവർക്കും ഉണ്ട് ജീവിതത്തിൽ ദുഃഖങ്ങൾ, ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. അപ്പോൾ ആ ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മളാകെ ഡിപ്രസ്ഡായി അടിയിൽ പോകും. ഒരു കോംപ്ലക്സൊക്കെ, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സൊക്കെ നമുക്കുണ്ടാകും. നമുക്ക് കഴിവില്ല, അല്ലെങ്കിൽ നമ്മൾ തീരെ ഡൗൺ ആണെന്നൊക്കെ ഉള്ള ഒരു തോന്നൽ നമ്മളിലേക്ക് വരും. ആ സമയത്ത് നമ്മളേക്കാൾ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരെ പറ്റി ഒന്ന് ഓർമ്മിക്കണം, അവരെ പറ്റി ഒന്ന് ചിന്തിക്കണം. അതിനേക്കാളൊക്കെ ഭേദമല്ലേ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെ ഒന്ന് സ്വയം തിരിച്ചറിഞ്ഞ് നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കണം. എന്നിട്ട് മുന്നോട്ട് പോവുക. ദുഃഖങ്ങളില്ലാത്ത ആരുമില്ല, എല്ലാവർക്കും ഒരേ രീതിയിലല്ല എന്ന് മാത്രമേ ഉള്ളൂ. ലോകത്ത് രണ്ട് തരം പ്രശ്നങ്ങളേ ഉള്ളൂ. ഒന്ന് പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾ, മറ്റൊന്ന് നമ്മുടെ പരിധിക്കപ്പുറമുള്ളത്, നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ.
പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ പിന്നെ അത് സംഭവിച്ചു പോയതിനെ കുറ്റപ്പെടുത്തുകയും പറയുകയും ചെയ്യുന്നതിന് പകരം ഇനി അതിനെന്ത് സൊല്യൂഷൻ, എന്ത് പരിഹാരം നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ച് ആ പരിഹാര മാർഗങ്ങൾ കണ്ടെത്തിയാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടും. നമ്മൾ ചിന്തിക്കുക. പലപ്പോഴും പ്രശ്നങ്ങൾ വരുമ്പം നമ്മൾ ആകെ അപ്സെറ്റ് ആവും. അപ്പം നമുക്ക് ചിന്തിക്കാനുള്ള ശക്തിയൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ആ മനസ്സങ്ങ് കലങ്ങിപ്പോവും. അപ്പോൾ അതിന് പകരം എന്താ ചെയ്യേണ്ടത്, എന്തൊക്കെ അതിന് പരിഹാര മാർഗങ്ങളുണ്ട്. പരസ്പരം കുറ്റപ്പെടുത്തുന്നതിന് പകരം ഒരു തെറ്റ് സംഭവിച്ചു പോയി അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നുപോയി, അതെങ്ങനെ നമുക്ക് പരിഹരിച്ചെടുത്തുകൊണ്ടുവരാം എന്നുള്ളത് കൂട്ടായിട്ട് ചിന്തിച്ച് പരിഹാരങ്ങൾ കണ്ടെത്തണം. ഇനി നമ്മുടെ പരിധിക്ക് അപ്പുറമുള്ള പ്രശ്നങ്ങളാണെങ്കിൽ, ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലും മരിച്ചുപോയി, അവർ നമുക്ക് നഷ്ടപ്പെട്ടു, അത് നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരെ തിരിച്ചു കൊണ്ടുവരാനോ ഒന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ അത് നമ്മൾ അംഗീകരിച്ചേ മതിയാവും. അംഗീകരിക്കാതിരുന്നിട്ട് ഒരു രക്ഷയുമില്ല. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സംഭവിച്ചു, അത് അക്സെപ്റ്റ് ചെയ്യുക, പരിഹരിക്കാൻ പറ്റുന്നത് പരിഹരിക്കുക, അല്ലാത്തതിനെ വിട്ടേക്കുക. ഇതാണ് നമ്മൾ ചെയ്യാനുള്ള, സമാധാനമായിട്ടിരിക്കാനുള്ള ഒരു മാർഗം. പിന്നെ അടുത്തതായിട്ട് നമ്മളെ പിന്തുണയ്ക്കാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളെങ്കിലും ഒപ്പമുണ്ടെന്നൊരു തോന്നൽ, ആ തോന്നൽ നമുക്ക് തരുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. ഏതാപത്തിലും നിങ്ങൾക്ക് തണലായി എത്തുന്ന കുറേ സൗഹൃദങ്ങളുണ്ടാക്കുക, വളർത്തുക. മനസ്സ് തളരുമ്പോൾ, പലപ്പോഴും നമ്മുടെ മനസ്സ് തളർന്നു പോകാം, കാരണം ജീവിതം അതാണ്. ആ മനസ്സ് തളരുമ്പോൾ പഴയ സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് വിളിച്ച് അവരുമായിട്ടൊക്കെ ഒന്ന് ഫോണിലാണെങ്കിലും ഒന്ന് സംസാരിക്കുക. ആ സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സൊന്ന് റിലാക്സ്ഡ് ആവും. നമുക്ക് പിന്നെയും പഴയ പോലെ മൂവ് ചെയ്യാനുള്ള എനർജി അവിടെ കിട്ടും. അപ്പോൾ അങ്ങനെ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് റിലാക്സ്ഡ് ആവുകയും ചെയ്യും, ആ പഴയ സൗഹൃദങ്ങൾ നമുക്ക് നിലനിർത്താനും സാധിക്കും. പിന്നെ പുതിയ പുതിയ കൂട്ടുകൾ, നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ധാരാളം ഉണ്ടാവണം. അത് നമുക്കൊരാശ്വാസമാണ്. പിന്നെ പഴയ കൂട്ടുകാരെ കണ്ടുമുട്ടാനുള്ള ഒരവസരവും നഷ്ടപ്പെടുത്തരുത്. ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കണം. കാരണം ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ സമൂഹവുമായിട്ടുള്ള നമുക്കൊരു ബന്ധം ഉണ്ടാവും. അപ്പോൾ അതും നമുക്ക് ആവശ്യമാണ്. നമ്മൾ ഒറ്റ തുരുത്തായിട്ട് ജീവിക്കുന്നതിന് പകരം ആളുകളുമായിട്ട് സഹവസിച്ച് ജീവിക്കുക. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളിലെല്ലാം നമ്മൾ പങ്കെടുക്കുക. അടുത്തത്, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ സംശയം ഉണ്ട്, ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അതിനൊരു സംശയമുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എന്നിട്ട് അവർ പറയുന്നതെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. നമുക്കും കൂടെ ശരിയെന്ന് തോന്നുന്നത് ഉചിതമായത് നമുക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ വിജയിച്ചവരുടെ മാത്രം അഭിപ്രായം ചോദിച്ചിട്ട് കാര്യമില്ല. എന്നും വിജയിച്ച് നിൽക്കുന്നവരുടെ അഭിപ്രായം, എപ്പോഴും വിജയികളുടെ അഭിപ്രായമാണ് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നത്. പക്ഷെ പരാജിതരുടെ അഭിപ്രായവും കേൾക്കണം. കാരണം എന്തുകൊണ്ടാണ് അവർ പരാജയപ്പെട്ടത് എന്നൊന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ മറ്റുള്ളവരോടൊരു കാര്യം അഭിപ്രായം ചോദിക്കുന്നത് ഒരിക്കലും ഒരു മോശമല്ല. അത് അതേപടി ചെയ്യണമെന്നില്ല. നമുക്ക് അതിലേറ്റവും നല്ല സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നെഗറ്റീവ് കാഴ്ചപ്പാടുള്ളവരെ ഒഴിവാക്കുക. നമുക്ക് നെഗറ്റിവിറ്റിയാണ് തരുന്നതെങ്കിൽ അതിനി നമ്മുടെ അടുത്ത ബന്ധുവാണെങ്കിൽ കൂടി ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക. കാരണം അവർ നമുക്ക് എപ്പോഴും സ്ട്രെസ്സാണ് തരുന്നത്. അവരോട് സംസാരിക്കുമ്പോഴും അവരെ കാണുമ്പോഴും ഒക്കെ അവർ നെഗറ്റിവിറ്റിയാണ് നമ്മൾക്ക് തരുന്നതെങ്കിൽ അത് നമ്മുടെ മുന്നോട്ടുള്ള വളർച്ചയെ ഒരുപാട് ബാധിക്കും. അപ്പം നമ്മൾ തളർന്നു പോകും. മനസ്സ് തളർന്നു നിൽക്കുന്നവരെ വീണ്ടും തളർത്താൻ ചില ആളുകൾ ശ്രമിക്കും. അങ്ങനെയുള്ളവരെ പരിപൂർണമായിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവോയ്ഡ് ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ളവരോട് അഭിപ്രായം ചോദിക്കുന്നത് ശരിയല്ല. എന്ത് കാര്യങ്ങളും നെഗറ്റീവ് കണ്ടെത്തുന്ന ആൾക്കാരില്ലേ, അവരിങ്ങനെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ടിരിക്കും. പ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ ഇവരുടെ അഭിപ്രായം ഒരു കാരണവശാലും നിങ്ങൾ ചോദിക്കരുത്. ഇവരുടെ അഭിപ്രായം നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യരുത്. നെഗറ്റിവിറ്റിയെ ഒഴിവാക്കുക. അതെത്ര സ്വന്തം ബന്ധം ഉണ്ടെന്ന് പറഞ്ഞാലും ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ, ചിലത് നമുക്ക് പറ്റില്ല, അതിനെ അക്സെപ്റ്റ് ചെയ്തേ മതിയാവും. പിന്നെ അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വരുമാനം എത്രയാണെങ്കിലും അതിൻ്റെ ഒരു 10% നമ്മൾ സേവ് ചെയ്യണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യങ്ങൾ ഭാവിയിൽ വരുമ്പോൾ അത് ആ ചെറിയ ചെറിയ തുകകൾ ശേഖരിച്ചു വെച്ച് അത് നമുക്ക് ഉപയോഗിക്കാം. പല സ്ത്രീകളും ചെയ്യുന്നുണ്ട്. ജോലിയില്ലാത്തവരാണെങ്കിലും എന്തെങ്കിലും കൃഷി എന്നുള്ള വരുമാനമോ അല്ലെങ്കിൽ കോഴി വളർത്തിയ വരുമാനമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു വരുമാനങ്ങൾ അവരുടെ കയ്യിലുണ്ടാകും. അപ്പോൾ ആ വരുമാനത്തിൻ്റെ ഒരു 10% സേവ് ചെയ്യുക. അതുപോലെ സ്ത്രീകളെല്ലാവരും എന്തെങ്കിലും തൊഴിലുകൾ ചെയ്യണം. നമ്മൾ ഭർത്താവിന് ജോലിയുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് പണിയെടുക്കണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ ഭർത്താവ് ഒരു ബിസിനസ്സാണ് ചെയ്യുന്നെങ്കിൽ ആ ബിസിനസ്സിൽ നമുക്കും കൂടെ സപ്പോർട്ട് ചെയ്യാം. ഞാനൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കൊച്ചുമക്കളെയും വളർത്തി LICയിൽ അദ്ദേഹത്തിൻ്റെ ഒരു യൂണിറ്റ് തന്നെയുണ്ട്. ആ യൂണിറ്റിനെ മോൾഡ് ചെയ്യാൻ ഞാനും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവരുടെ വളർച്ചയ്ക്ക് ഒരുപാട് ഉപയോഗമാണ്. അപ്പോൾ വേറെ ജോലിക്ക് പോയില്ല എങ്കിലും അവരെ സഹായിക്കാനുള്ള ഒരു അവസരം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10% ചാരിറ്റിക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. നമ്മുടെ മുന്നിൽ വരുന്ന അർഹരായ ആളുകൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ അത് അവർക്കും ഒരു ഉപകാരമാണ്, നമ്മുടെ മനസ്സിനൊരു സന്തോഷവുമാണ്, അതും ഒരു സംതൃപ്തിയുമാണ്. അതും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമാധാനവും സന്തോഷവും തരുന്ന കാര്യമാണ്. അതുപോലെ നമ്മുടെ കുട്ടികളെ ഒന്ന് കേൾക്കാൻ ശ്രമിക്കണം. എപ്പോഴും നമ്മൾ അമ്മമാർ പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളെ ഒന്ന് കേൾക്കാൻ ശ്രമിക്കണം. അവരുടെ അഭിപ്രായങ്ങൾ, അവരെന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിന് കളിയാക്കുന്നതിന് പകരം അവരെ അങ്ങനെ കളിയാക്കുകയോ തടസ്സം പറയുകയോ ഒക്കെ ചെയ്താൽ പിന്നെ അവർ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യവും ഓപ്പൺ അപ്പ് ചെയ്യില്ല. അപ്പം താൻ പറയുന്നത് അച്ഛനും അമ്മയും കാര്യമായിട്ട് എടുക്കില്ല എന്ന് കുട്ടി വിചാരിച്ചാൽ കുട്ടി ഒരു കാര്യവും പറയില്ല. അതുപോലെ പലപ്പോഴും പല വീടുകളിലും തീരുമാനങ്ങൾ മാതാപിതാക്കൾ എടുക്കുന്നു, കുട്ടികൾ അതനുസരിച്ച് ജീവിക്കുന്നു. അമ്മ പറയുന്ന അങ്ങ് കേട്ടാൽ മതി, അല്ലെ അച്ഛൻ പറയുന്ന അങ്ങ് കേട്ടാൽ മതി. അതിന് പകരം കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ അവരെ അനുവദിക്കുക. അവരുടെ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതിന്, അല്ലെങ്കിൽ ഹോട്ടലിൽ പോയി നിങ്ങളൊന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ഓർഡർ ചെയ്യുന്നതിന് അവരുടെ ഒരു താല്പര്യം, അവരെ കൊണ്ട് ഓർഡർ ചെയ്യിക്കുന്നു. എൻ്റെ കൊച്ചുമോളെ കൊണ്ട് ഇപ്പം ഞങ്ങൾ ഒന്നിച്ച് ഹോട്ടലിൽ ഫുഡ് കഴിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ പൈസ കൊടുക്കുന്നത്, അല്ലെങ്കിൽ കാർഡായിരിക്കുമല്ലോ മിക്കവാറും, കാർഡ് കൊടുക്കുന്നത് അവൾ തന്നെയാണ്. അപ്പയുടെ പേഴ്സിൽ നിന്നും കാർഡെടുത്ത് ആ അങ്കിളിന് കൊടുക്കുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ ചെയ്യിപ്പിക്കുമ്പോൾ അതുപോലെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ അവരെ കൂടെ ഉൾപ്പെടുത്തുക. 2.5 വയസ്സേ ഉള്ളുവെങ്കിലും അപ്പം എന്തെങ്കിലും ചെയ്യാനിരിക്കുമ്പം ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് വരും, അവളെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കും. പക്ഷെ പണ്ടൊന്നും ഞങ്ങളൊന്നും അതൊന്നും ചെയ്യിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ പുതിയ തലമുറ അത് മനസ്സിലാക്കുന്നു. അവൻ്റെ അനുഭവമായിരിക്കാം, അവനത് നിസ്സാര കാര്യമാണെങ്കിലും കൊച്ചിനെ കൂടി ഇൻവോൾവ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം അതൊരു നല്ല കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ പഠിക്കുക. നമ്മൾ വെറുതെ വീട്ടിലിരിക്കുക, വീട്ടമ്മയാണെങ്കിലും ഓഫീസിൽ പോകുന്നവരാണെങ്കിലും, ഓഫീസിൽ പോകുന്നവർ സമയം കിട്ടുമെങ്കിൽ ഇതുപോലെ ജീവിതത്തിന് സന്തോഷം തരുന്ന മറ്റൊരു കാര്യമില്ല. ഞാൻ ഈ യൂട്യൂബ് ചെയ്യുന്നു, ഇതിൽ നിന്ന് എനിക്ക് വരുമാനമൊന്നും അങ്ങനെ കാര്യമായിട്ടില്ല, നിസ്സാരമായിട്ടുള്ള ഒരു ഇതേ ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഞാനിത് നിർത്തില്ല. കാരണം ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും ഞാൻ കുറച്ച് ബുക്കുകൾ വായിക്കുന്നു, ഇത്രയൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിനതൊരു സന്തോഷമാണ്, എനിക്കൊരു ഉത്സാഹമാണ്, ജീവിക്കാനൊരു ലക്ഷ്യമാണ്. എവിടെ നമ്മൾ സ്റ്റക്കായി പോയാലും ഒരു യൂട്യൂബിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ. അതുപോലെ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത്, അത് അടുക്കളയിലെ ഒരു പുതിയ വിഭവം ഉണ്ടാക്കുന്നത് മുതൽ ഒരു പുതിയ ഭാഷ പഠിക്കുന്നത് വരെ ഏത് കാര്യമാണെങ്കിലും നമ്മൾ ഇന്നിപ്പോൾ ഇഷ്ടംപോലെ ഓൺലൈൻ കോഴ്സുകളുണ്ട്. നമുക്ക് തയ്യൽ പഠിക്കണോ, പിന്നെ അങ്ങനെ ഓരോ പെയിൻറ്റിങ് പഠിക്കണോ, എല്ലാ കാര്യത്തിനും ഓൺലൈൻ കോഴ്സുകളുണ്ട്, അല്ലെങ്കിൽ ചെറിയ ചെറിയ കോഴ്സുകൾ ആൾക്കാർ നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുതിയത് പഠിച്ചു കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്, എന്നെക്കൊണ്ടിത് സാധിച്ചല്ലോ, അത് കിട്ടുന്ന ഒരു സന്തോഷം, ഒരു സംതൃപ്തി, അതൊക്കെ ഒന്ന് അനുഭവിക്കാൻ ശ്രമിക്കണം. ഒരിക്കലും ലേസി ആയിട്ട് വീട്ടിലിരിക്കരുത്. റെസ്റ്റ് എടുക്കണം, പക്ഷെ ചുമ്മാതെ നമ്മളിങ്ങനെ സമയം കളയും, TV കണ്ടും ഒക്കെ സമയം കളയുന്ന ആ സമയത്ത് എന്തെങ്കിലും ഒന്ന് പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നത് നമ്മുടെ ജീവിതത്തിനൊരു സന്തോഷം തരുന്ന കാര്യമാണ്. പിന്നെ നമുക്ക് അല്പം കൃഷി ചെയ്യാം. കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഗുണമുണ്ട്, മനസ്സിനും നല്ല ഗുണമാണ്. അതും ഞാൻ പരീക്ഷിച്ചറിഞ്ഞതാണ്. ഒത്തിരി വലിയ കൃഷിയൊന്നും വേണ്ട, നമ്മുടെ ഒരു അടുക്കളത്തോട്ടം നമുക്ക് നട്ടുണ്ടാക്കിക്കൂടെ? കുറച്ച് പച്ചമുളക്, അല്ലെങ്കിൽ ഇഞ്ചി, കറിവേപ്പില, പിന്നെ കൊച്ചു കൊച്ചു പച്ചക്കറികൾ, വലിയ കേട് വരാത്ത രീതിയിലുള്ള കൃഷികളൊക്കെ നമുക്ക് ചെയ്യാം. കോവൽ, എനിക്ക് ഒരുപാട് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കോവൽ, അങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ കൃഷി, എന്നിട്ട് അതിൽ നിന്ന് നമ്മളതൊരു വിത്ത് നട്ടു, അത് നനച്ചു, അത് കായ്ച്ചു, അതിൽ നിന്നൊരു കാ പറിക്കുമ്പോൾ ഉള്ള സന്തോഷം, ആ ഒരു സന്തോഷം നമ്മൾ അനുഭവിക്കണം. അത് മാനസികമായും ശാരീരികമായിട്ടും നമ്മളെ പോസിറ്റീവാക്കും. പിന്നെ ഓരോ ദിവസവും ഇന്ന് ചെയ്ത കാര്യങ്ങൾ, ഇന്ന് ഞാൻ ചെയ്ത നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവ് കാര്യങ്ങൾ സ്വയം ഒന്ന് ഓർത്ത് സ്വയം ഒന്ന് പറഞ്ഞ് അതിൽ അഭിമാനിക്കുക, സന്തോഷിക്കുക. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ നമുക്ക് നിരാശയും വിഷമവും ഒന്നും ഉണ്ടാവാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എപ്പോഴും എല്ലാവരും നമ്മളെ സന്തോഷിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നമുക്ക് ഒരിക്കലും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പം മറ്റുള്ളവർ സന്തോഷിപ്പിക്കപ്പെട്ടെന്ന് കരുതി മുന്നോട്ട് പോകുന്നതിന് പകരം സ്വയം സന്തോഷിക്കാനുള്ള മാർഗങ്ങൾ കൂടി കണ്ടെത്തണം. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.